പാലക്കാട് മരുത് റോഡിൽ ബസ് ജീവനക്കാർ തമ്മിൽ കൂട്ടത്തല്ല്. സമയക്രമത്തെ ചൊല്ലിയാണ് ജീവനക്കാർ നാട് റോഡിൽ ഏറ്റുമുട്ടിയത്. 6 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മേച്ചേരി ബസ് സ്റ്റാൻഡിലെ ഡ്രൈവർ രാജേഷ് കുമാർ ജോലിക്കിടെ മദ്യപിച്ചിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി.
ഏ അടി അടി അടി, ആ റോഡിലടി. ഇതാ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്ക. ആ.
സാജിദ് അജ്മലുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, ഇതെന്നാണ് ഈ സംഭവം നടക്കുന്നത്? മറ്റു വിശദാംശങ്ങൾ.
അജി, ഇന്നലെ ഉച്ചയോട് കൂടിയാണ് പാലക്കാട് തൃശൂർ ഹൈവേയിലെ വെച്ച് മരുത് റോഡിൽ വെച്ച് ഇത്തരം ഒരു കൂട്ടത്തല്ല് നടന്നത്. ഈ രണ്ട് ബസ്സുകളും ഏതാണ്ട് റോഡിന് മധ്യത്തിലായി നിർത്തുകയും പരസ്പരം അടികൂടുകയുമായിരുന്നു. ഇതിൽ 6 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ ബസ് ഡ്രൈവർ രാജേഷ് കുമാർ എന്ന വ്യക്തി മദ്യപിച്ചാണ് വാഹനം ഓടിച്ചിരുന്നത്, ബസ് ഓടിച്ചിരുന്നത് എന്നുകൂടി ഈ പരിശോധനയിൽ കണ്ടെത്തി. ഈ ബസ് ജീവനക്കാർ ഏറ്റുമുട്ടിയതിനെ തുടർന്ന് പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുത്ത ശേഷം വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഈ സമയത്താണ് ഈ മദ്യപിച്ചാണ് രാജേഷ് കുമാർ വാഹനം ഓടിച്ചിരുന്നത് എന്ന് കണ്ടെത്തി. ഇയാൾക്കെതിരെ ഈ മദ്യപിച്ച് വാഹനം ഓടിച്ചത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. നമുക്ക് ആ സമയത്തെ ചൊല്ലിയാണ് ഈ മേച്ചേരി അശ്വതി ബസ്സിലെ ജീവനക്കാർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടിയത്. ആ ദൃശ്യങ്ങളിൽ കാണാം, അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിൽ അടിക്കുന്നുണ്ട്, ചെരുപ്പ് ഉപയോഗിച്ചും മറ്റുമാണ് തല്ലുന്നത്. ഈ സമയത്തെ ചൊല്ലിയുള്ള നിസ്സാര പ്രശ്നത്തിനാണ് ഈ നടുറോട്ടിൽ ഈ ബസ് ജീവനക്കാർ തമ്മിൽ ഏറ്റുമുട്ടിയത്. അജി.